സംബന്ധിച്ചിടത്തോളം ഏറെ ആഗ്രഹങ്ങളുള്ള ഒരു സമയമാണ് പത്താം ക്ലാസ്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോൾ ഞാൻ ആരാകണമെന്ന് പലപ്പോഴും സ്വന്തത്തോട് ചോദിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ പലപ്പോഴും വേണ്ടാത്ത ചിന്തകളൊക്കെ നമ്മുടെ മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഒരുപാട് പഠിക്കാനൊക്കെ കഴിവുള്ളവരാണെങ്കിലും അത്തരം ചിന്തകളൊക്കെ നമ്മുടെ മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ പഠനത്തിൽ പിന്നാക്കം വരികയും ആ ചിന്ത കൊണ്ട് പ്രത്യേകിച്ചൊരു പ്രയോജനം ഇല്ലാതെ പോവുകയും ചെയ്യും. അഥവാ നമ്മുടെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം, അതുപോലെ നമ്മുടെ കൂട്ടുകാർ കൂട്ടുകാരത്തികളുടെ പശ്ചാത്തലം, നമ്മുടെ സറൗണ്ട് സിസ്റ്റത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ, ഇനി എന്തിനാണ് ഞാനിങ്ങനെ പഠിക്കുന്നത്, നാളെ തന്നെ മരിച്ചു പോവുകയാണെങ്കിൽ പിന്നെ ഞാനെന്തിനായി മെനക്കെടുന്നത് എന്ന രീതിക്കുള്ള വലിയ ഒരു അപകർഷതാ ബോധം ഉടലെടുക്കുകയും ഞാനിനി മുതൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ മാറ്റിവെക്കുകയാണ്, നാളെ എങ്ങാനും എങ്ങാനും ഞാൻ ഇല്ലാതായി പോയാൽ ഇതിനൊന്നും വലിയ വാല്യൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ കരുതി ഒരു ഷോർട്ട് വഴി കണ്ടെത്തുന്ന, ഒരു കുറുക്ക് വഴി കണ്ടെത്തുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം ഇവിടെ വളർന്നു വരുന്നുണ്ട്. അവരോടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ല ജീവിതം. നിങ്ങൾ വിചാരിച്ച ഒരു ലോകമല്ല ഇവിടെ ഉള്ളത്. നമുക്ക് എന്തൊക്കെ നേടാൻ പറ്റുമോ അതിനൊക്കെയുള്ള പാകപ്പെട്ട ഒരു ലോകം ഇവിടെ ഉണ്ട്. നിങ്ങളൊക്കെ കൈപ്പിടിച്ച് ഉയർത്താൻ പറ്റിയ ഒരു സമൂഹം ഇവിടെ ഉണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പങ്കുവെക്കുക, നിങ്ങളുടെ കഴിവുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക. കാരണം ജനങ്ങളിലേക്ക് നിങ്ങളുടെ കഴിവുകൾ എത്തുമ്പോൾ മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ എന്ത് കഴിവുകളാണ് ഉള്ളത് എന്ന് ജനം തിരിച്ചറിയുന്നുള്ളൂ. സമൂഹം നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും, സമൂഹത്തിന് എന്തൊക്കെ കാഴ്ചപ്പാടുകളിലൂടെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഇതൊക്കെ അവരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ എക്സ്പ്ലോർ ചെയ്യണം. നിങ്ങളുടെ മൈൻഡിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നടന്ന് ഒരു സ്വപ്നജീവിയായിട്ട് ഒരു ഗുണവും നിങ്ങൾക്കും കിട്ടുന്നില്ല, സമൂഹത്തിനും കിട്ടുന്നില്ല. S S L C exam എഴുതുന്നതിന് മുമ്പ് ഒരുപാട് ആലോചനകളൊക്കെ നമുക്കുണ്ടാവും. അങ്ങനെ പ്ലസ് ടുവിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹങ്ങൾ വഴിമാറി സഞ്ചരിക്കുന്നത് കാണുമ്പോൾ നമ്മളോട് തന്നെ പലപ്പോഴും പുച്ഛം തോന്നാറുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നല്ലല്ലോ കരുതിയത്, പിന്നെന്താ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്? ഈ തോന്നലുകൾ പലപ്പോഴും നമ്മുടെ അപകടത്തിലേക്കാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. കാരണം നമ്മുടെ ഏറ്റവും വലിയ ഒരു തീക്ഷ്ണമായിട്ടുള്ളൊരു ചിന്ത മറപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഞാൻ ഭാവിയിൽ ഇന്ന ആളാകണം, ഞാൻ ഭാവിയിൽ ഇന്ന ആളെപ്പോലെ ആകണം എന്നൊക്കെ കരുതുന്ന എത്രയോ സ്റ്റുഡൻസുകളെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരെയൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, ഒരുപാട് ആഗ്രഹിച്ചിരുന്നു പണ്ട്, പക്ഷേ ഇപ്പോൾ അതൊന്നും നടക്കൂല എന്ന് ബോധ്യപ്പെട്ടപ്പം പിന്നാക്കം പോയതാ, ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കാറില്ല. വളരെ വലിയ അപകടമാണത്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കുന്നതിൽ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാ നമ്മളെ സഹായിക്കാനുള്ളത്? നമ്മുടെ ഒരു സെൽഫ് അഥവാ സെൽഫ് കോൺഫിഡൻസ് അത് നമുക്കുണ്ടാകണം. അത് നമ്മുടെ ആത്മാഭിമാനത്തോടെ പോറ്റി വളർത്തിക്കൊണ്ടുവരണം. ഒരു പൂവുള്ള ചെടി നട്ടിട്ട് അതിന് വെള്ളവും വളവും ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷയുണ്ട്, നാളെ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ അതിലൊരു മൊട്ട് വിടർന്ന് വരും, അതൊരു പൂവായി ഞാനതങ്ങനെ പറിച്ച് മണക്കും, അത് വല്ലാത്തൊരു അഭിരമിക്കുന്ന ഒരു സുഗന്ധം അതിൽ നിന്ന് വരും. ആ കാണുന്ന കാഴ്ചയും ആ ചെടി നടുമ്പോൾ നമുക്കുണ്ടാകുന്നത് കൊണ്ടല്ലേ നമ്മളതിനിങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളൊരു ചെറിയ സ്വപ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങുക, അതിനെ വലുതാക്കി കൊണ്ടുവരിക, നമ്മളത് ആയിട്ടേ മടക്കമുള്ളൂ എന്ന് ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകുക. അല്ലാതെ നാലാളുകളോട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ആ ഇതൊന്നും നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയുന്ന രീതിക്ക് മറുപടി കിട്ടുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തുമ്പോൾ സ്വയം നമ്മോട് തന്നെ പറയും, ഞാൻ അതിനൊന്നും പറ്റാത്തവനാണോ? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ആശയങ്ങൾ പങ്കുവെക്കുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള മനസ്സാണോ അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഉള്ളത് എന്നുകൂടിയും നമ്മളൊന്ന് അളന്ന് തിട്ടപ്പെടുത്തണം. അല്ല, കണ്ടവനോടും കേട്ടവനോടും കാടിനോടും ഒക്കെ നമ്മുടെ ആഗ്രഹങ്ങളും ആശകളും പറയുമ്പോൾ ഓൾമോസ്റ്റ് നമ്മളൊക്കെ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ കാഴ്ചപ്പാടല്ല അവരുടേത്, നമ്മുടെ വീക്ഷണങ്ങളല്ല അവരുടെ വീക്ഷണങ്ങൾ, അവരുടെ ജീവിത ലോകം നമ്മുടെ ജീവിക്കാൻ ഉപയോഗിക്കുന്ന ആഗ്രഹിക്കുന്ന ലോകമല്ല. അതുകൊണ്ട് തന്നെ അവരുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അനുഭവത്തിൽ നിന്ന് ഒരുപാട് കഥകൾ നമ്മളോട് പറഞ്ഞു തരും. മോനെ നീ അത് ചെയ്യണ്ട, നിന്നെക്കൊണ്ടാകൂല, നിൻ്റെ വാപ്പാക്ക് അത് ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് നെഗറ്റീവായിട്ട് പറയുമ്പോൾ ഒരു വേള നമുക്കൊന്ന് അങ്ങനെ ഒരു ചിന്ത വരും, ശരിയാണല്ലോ പറഞ്ഞത്, ഈ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് തോന്നുന്നിടത്തുനിന്ന് തുടങ്ങും നമ്മുടെ എല്ലാം തകിടം മറിയാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നല്ല രൂപത്തിൽ നല്ല രൂപത്തിൽ സ്വപ്നങ്ങൾ കാണുക, സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക. നമ്മുടെ രാഷ്ട്രപതി പറഞ്ഞതുപോലെ, മുൻ രാഷ്ട്രപതി പറഞ്ഞതുപോലെ, അബ്ദുൽ കലാം സാറ് പറയുന്നൊരു വാക്കുണ്ട്, നല്ല സ്വപ്നങ്ങൾ കാണുക. ആ സ്വപ്നങ്ങൾ നമ്മുടെ ഉറക്കിനെ ഇല്ലായ്മ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ സ്വപ്നത്തിൻ്റെ കൂടെ കൂടി ആ സ്വപ്നത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായിട്ടുള്ള തീച്ചൂളയോട് തീച്ചൂളയിലൂടെ നടന്നു പോയിട്ട് അതൊന്ന് വാങ്ങിച്ച് നമ്മുടെ മേലണയാൻ കഴിയുള്ളൂ, അഥവാ ആ ഒരു പ്രൊഫഷൻ നമുക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്നേ ഒരുങ്ങുക. നമ്മളെ കാത്തിരിക്കാൻ ആരുമില്ല, നമ്മൾ ആരെയും കാത്തിരിക്കുകയും വേണ്ട. കൃത്യമായി ഗോൾ സെറ്റ് ചെയ്യുക, വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് ഗമിക്കുക. തടസ്സങ്ങൾ അവിടെ അങ്ങ് മാറും. പണ്ടൊരാൾ പറഞ്ഞൊരു കഥയിൽ നമുക്ക് ഓർമ്മയുണ്ട്. വളരെ വിഷമം വിഷമിച്ചുകൊണ്ട് കാലിനൊരു പരിക്ക് പറ്റി ചെറുങ്ങനെ അവിടെ നിന്ന് നടക്കാൻ പ്രയാസപ്പെടുമ്പോൾ ആ മനുഷ്യൻ ചിന്തിക്കുക, എത്ര നടക്കണം ഞാൻ എൻ്റെ വീട്ടിലേക്ക്, വല്ലാതെ നടക്കേണ്ടതല്ലേ, നല്ല വെയിലുമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെയാണ് ആ ചിന്ത നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബേക്കിലേക്ക് അദ്ദേഹം നോക്കുന്നത്. അതാ വരുന്നു ഒരു നായ, വല്ലാത്ത ക്ഷുദ്രമായിട്ടുള്ള അതുള്ള ഗൗരവമായിട്ടുള്ള ആ ഒരു വരുത്ത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഇനി ഇവിടെ നിന്നാൽ തീരെ നടക്കില്ല, കാരണം നായ എന്നെയും ലക്ഷ്യമാക്കിയിട്ടാണ് വരുന്നത്. അവിടുന്ന് ഓടി ഓട്ടം വീട്ടിൽ നിൽക്കുന്നു. അഥവാ എന്നെക്കൊണ്ട് ഈ കാലുകൊണ്ട് നടക്കാൻ സാധിക്കില്ല എന്ന് കരുതിയ മനുഷ്യനാണ് നായയെ കണ്ടപ്പോൾ ആ ഓട്ടം ഓടിയിട്ട് വീട്ടിലെത്തിയത്. അതാണ് നമ്മളെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം. ഓടിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമ്മൾ എത്ര വേണമെങ്കിലും ഓടിക്കോളും, പരിമിതികളില്ലാതെ ഓടാൻ നമ്മൾ ഓക്കെയാണ്, നമ്മുടെ ബോഡി സെറ്റപ്പ് അതിനൊക്കെ പാകമാണ്. പക്ഷേ നമ്മൾ വേണ്ടാത്ത ഓരോരോ കോംപ്ലക്സ് ഉണ്ടാക്കി നമ്മൾ നമ്മളെ തന്നെ ചെറുതാക്കി കാണുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കുക, ഞാൻ ആരാകണം, ഞാൻ ആരായിട്ട് അറിയപ്പെടണം, എൻ്റെ ധർമ്മം എന്താ, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താ, ഇതൊക്കെ ഒന്ന് അറിഞ്ഞ് മനസ്സിനോട് ബോധ്യപ്പെടുത്തിയതിന് ശേഷം നമ്മളൊക്കെ അതിനു വേണ്ടി സെറ്റാക്കി ഇറങ്ങുക. ഉറപ്പ ഉറപ്പായിട്ടും നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇങ്ങനെ കണ്ടെത്തിയവരാണ് പലപ്പോഴും നമ്മുടെ മുമ്പിൽ സയൻറ്റിസ്റ്റിൻ്റെ പേരിലുള്ള ലിസ്റ്റുകളിൽ നമ്മൾ കാണുന്നത്. അവരുടെ പേരുകളൊക്കെ എടുത്ത് അവരുടെ ആ ഒരു കഥാപാത്രങ്ങളായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തി പഠിക്കുകയാണെങ്കിൽ ഒട്ടനേകം ഇൻസ്പിറേഷൻ തരുന്ന കഥകൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് പറയുന്നു, നമ്മുടെ സ്വപ്നങ്ങൾ മറ്റാരും നമുക്ക് സപ്പോർട്ടില്ലെങ്കിലും നമുക്കത് നേടിയെടുക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാകണം നമ്മുടെ ഇനിയുള്ള മുന്നോട്ടുള്ള എല്ലാ ശ്രമങ്ങളും. Wish all the best. Good bye.